നമ്മുടെ ബഹുമാനപ്പെട്ട മിസ്ട്രസ്, നമ്മുടെ പരിസ്ഥിതി പ്രവർത്തകനും വൃക്ഷവൈദ്യനുമായ കെ ബിനു അവർകൾ, അതുപോലെ പരിസ്ഥിതി പ്രവർത്തകനായ ഗോപകുമാർ തങ്ങഴ, മറ്റ് അധ്യാപക സുഹൃത്തുക്കളെ, അനധ്യാപക സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, അപ്പം നമ്മുടെ മന്ദാര സീഡ് ക്ലബിൻ്റെ അവധിക്കാല പ്രവർത്തനങ്ങൾ. അപ്പോൾ ഇപ്പോൾ അവധിയാണ്, എല്ലാവരും വീട്ടിലിരിക്കുന്ന സമയത്തും നമ്മൾ അവധിയില്ലാതെ നമ്മുടെ പ്രവർത്തനങ്ങൾ ഇന്ന് തുടങ്ങുകയാണ്. എല്ലാവർക്കും അറിവുള്ളതാണ്, നമ്മുടെ കോട്ടയത്തെ മികച്ച ഹരിത വിദ്യാലയമായി നമ്മുടെ വിദ്യാലയത്തെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. നമ്മുടെ കെനിയൻ പരിസ്ഥിതി പ്രവർത്തകയായ വങ്കാരി മാതായ് അവരുടെ ജന്മദിനമാണ്. നമ്മൾ അവരെ സ്മരിക്കുന്നതോടൊപ്പം അവരുടെ ഓർമ്മയ്ക്കായിട്ട് ഒരു വൃക്ഷത്തൈ ഇവിടെ നടുകയാണ്.
എപ്പോഴും അത് സീഡ് ക്ലബിൻ്റെ അതിൻ്റെ ഒരു ഭാഗം അതിനകത്ത് വരാൻ ഇവർ വളരെയധികം ശ്രദ്ധിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ അവധിക്കാല അവധിക്കാലം തുടങ്ങിയ ഈ സമയത്ത് ഇങ്ങനെയൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ ശ്രമിച്ചതിലും ഇവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചതിലും വളരെയധികം സന്തോഷമുണ്ട്.
ഇന്ന് ഏപ്രിൽ ഒന്ന് ലോക വിത്ത് ദിനമാണ് എന്നൊക്കെ പറഞ്ഞ് ആളുകൾ ഈ ദിവസത്തെ ഒരു മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷേ ഈ ദിവസത്തിൻ്റെ പ്രത്യേകത ഞങ്ങൾ പരിസ്ഥിതി പ്രവർത്തകർ മനസ്സിലാക്കുന്നത്, എൺപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ദക്ഷിണാഫ്രിക്കയിൽ കെനിയയിൽ ഒരു വനിത ജീവിച്ചിരുന്നു. വാംഗാരിമാതായ് എന്നാണ് അവരുടെ പേര്. അവരുടെ എൺപത്തിനാലാമത് ജന്മദിനമാണ് ഇന്ന്. ഒരുപക്ഷെ കേരളത്തിൽ നമ്മൾ മാത്രമാണ് ഈ ദിവസം ഇന്ന് ആചരിക്കുന്നത്. വേറെ ആരും ആചരിക്കുന്നതായിട്ട് ഫേസ്ബുക്കിലോ മറ്റു വാർത്തകളിലോ ഒന്നും കണ്ടില്ല. ഇവരുടെ ഒരു പ്രവർത്തനം രണ്ടായിരത്തി പതിനൊന്നിൽ നിലച്ചു. കാരണം അവരന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ മരണപ്പെട്ടു. മരണപ്പെടുന്നതിന് തൊട്ട് ഒരു വർഷം മുമ്പ് ഇവരുടെ ഒരു ആത്മകഥ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. തലകുനിക്കാതെ എന്നാണ് ആ ആത്മകഥയുടെ പേര്. ശരിക്കും ആ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ ഒരു വനിത ലോകത്ത് മരങ്ങൾ നടുന്നതിന് വേണ്ടി എടുത്തിട്ടുള്ള ത്യാഗം എത്രമാത്രം വലുതാണ് എന്ന് ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് പേജുകളുള്ള ഒരു വലിയ പുസ്തകമാണ്. ആ പുസ്തകത്തിൽ തൻ്റെ എട്ട് ഒൻപത് സഹോദരങ്ങൾക്കൊപ്പം ആയിരുന്നു ജീവിതം തുടക്കം കുറിച്ചത്.
അച്ഛൻ ഇവരെ ഉപേക്ഷിച്ച് പോകുന്നു, അമ്മ കൃഷിപ്പണിക്ക് പോകുന്നു. അമ്മയ്ക്ക് വാങ്കാരിയെ പഠിപ്പിക്കുന്നതിനുള്ള പണം ലഭിക്കാതെ വരുന്നു. ആ സാഹചര്യത്തിൽ ഹോസ്റ്റലിൽ നിന്നും പുറത്താക്കപ്പെടുന്നു. ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന വനിത നേരെ അമ്മയോടൊപ്പം വന്ന കൃഷിയിടത്തിൽ കൃഷി ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമായിട്ട് ഹോസ്റ്റൽ ഫീസ് അടച്ച് വീണ്ടും ഹോസ്റ്റലിൽ ചെന്ന് ചേരുന്നു. അങ്ങനെ കെനിയയിലെയും ദക്ഷിണാഫ്രിക്കയിലെയും അമേരിക്കയിലെയും എല്ലാം തന്നെ ഡിഗ്രി കരസ്ഥമാക്കും. ഇത് ഇന്ത്യയായിട്ടുള്ളൊരു ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാൽപ്പാമരം എന്ന് പറയുന്ന പോലെ അത്തി എത്തി പേരാലറിയാൽ അതിൽ അത്തിമരം കെനിയയുടെ ഔദ്യോഗിക മരമാണ്. ആ അത്തിമരമാണ് വ്യാപകമായിട്ട് നട്ടുപിടിപ്പിച്ചത്. അത്തിമരം നട്ടുപിടിപ്പിക്കുന്നതോടുകൂടി കെനിയൻ കുന്നുകളിൽ ജലത്തിൻ്റെ ഉറവിടം വന്നുചേർന്നു. അപ്പം അങ്ങനെ ജലം കൂടുതൽ ലഭിക്കുന്നതിന് അത്തിമരം സാധ്യമാണ് എന്നുള്ള ഒരു കണ്ടുപിടുത്തം കൂടി ഇവർ നടത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇവരെ തേടി നോബൽ സമ്മാനം എത്തുന്നത്. നോബൽ സമ്മാനം കിട്ടിയോടുകൂടി ഇവരൊരു വലിയൊരു മൂവ്മെൻറ്റിന് തുടക്കം കുറിക്കുകയാണ്. ഗ്രീൻ ബെൽറ്റ് എന്ന് പറയുന്ന മൂവ്മെൻറ്റാണ്. ഗ്രീൻ ബെൽറ്റ്, ഹരിത മരങ്ങൾ കൊണ്ട് തന്നെ ഭൂമിക്ക് ഒരു ബെൽറ്റ് തീർക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യമാണ്. ഏകദേശം മുപ്പത്തിയഞ്ച് കോടിയിൽ പരം മരത്തൈകളാണ് ലോകത്ത് അവരുടെ ശ്രമഫലമായി അവരുടെ ആ മൂവ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോയി വെച്ച്. അവസാനം ആ മൂവ്മെൻറ്റ് പണത്തിന് വേണ്ടി മാത്രമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ ഗ്രീൻ ബെൽറ്റ് മൂവ്മെൻറ്റിൽ നിന്ന് ഇവരെ പുറത്താക്കുകയാണ്. അവസാനം എനിക്ക് മരം നടുന്നതിന് പൈസയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഈ പ്രവർത്തനം തുടരുകയാണ്. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനൊന്നിൽ ഇവർ മരിക്കുന്നത്. വളരെ വേദനാജനകമായ സംഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും തൻ്റെ ദൗത്യം എന്ന് പറയുന്നത് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ വർഷങ്ങളോളം പ്രവർത്തിച്ച വനിതയാണ് വാംഗാരിമാതായ്. അപ്പോൾ അവരെ ലോകമെല്ലാം ആദരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഒരു പരിസ്ഥിതി പ്രവർത്തകയ്ക്ക് ഏറ്റവും ആദ്യമായിട്ടാണ് നോബൽ സമ്മാനം കിട്ടുന്നത്. മറ്റൊരു വനിതയ്ക്കും പരിസ്ഥിതി പ്രവർത്തന രംഗത്ത് നിന്ന് കിട്ടിയിട്ടില്ല. അപ്പം ഇവരെ ഓർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ദിവസം നമ്മൾ കേരളത്തിൽ ഇവിടെ മറ്റക്കരയിൽ ഈ പുണ്യഭൂമിയിൽ അവരെ ഓർമ്മയ്ക്കായിട്ട് ഒരു മരം തൈ നടുകയാണ്. ആ മരത്തൈക്കും ചില പ്രത്യേകതയുണ്ട്. തമ്പകം എന്ന് പറയും, കമ്പകം എന്ന് വിളിക്കും, തമ്പകം എന്ന് വിളിക്കും, ഇരുമ്പൻ മരമെന്ന് വിളിക്കും, ഏ ചിതൽ പിടി ചിതൽ പിടിക്കാത്ത മരം എന്ന് വിളിക്കും. അപ്പം അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു മരത്തിൻ്റെ തൈയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ തൈ നിങ്ങളുടെ എല്ലാ അനുമതിയോടുകൂടി ഇവിടെ നടുകയാണ്.
ഒപ്പം വാംഗാരിമാതായിയുടെ പടം ഇപ്പോൾ ഇവിടെ പ്രകാശനം ചെയ്ത് അത് ഉള്ളത് കുട്ടികൾ കയ്യിൽ പിടിച്ച് തൈ നട്ടതിന് ശേഷം അതിൻ്റെ ഒരു മൂടി വെച്ച് ആ മൂടിയിൽ വാംഗാരിമാതായിയുടെ പടം കൂടി വെച്ചതിന് ശേഷം ഈ ചടങ്ങ് അവസാനിക്കും.
ഒതുങ്ങി നിന്നെടുക്കാവോ? ക്ലബ്ബ്.